Hello guys, welcome back to our YouTube channel Mister and Missus Drunken Panda. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്, എൻ്റെ വീട്ടിലോട്ട്. അതായത് കുറേ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഞാൻ ഇതിന് മുന്നേ പോയി, പക്ഷേങ്കിൽ കുറച്ച് നാൾ അടുപ്പിച്ച് എൻ്റെ വീട്ടിൽ നിൽക്കാനായിട്ട് ഞാൻ കുറേ ഒരു മൂന്നാല് മാസത്തെ ഗ്യാപ്പിൽ ഇപ്പോഴാണ് ഞാൻ പോകുന്നത് അങ്ങോട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. ചേട്ടൻ ഇന്നലെ ജോലിക്ക് പോയി. ഇനിയിപ്പോൾ എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞേ വരും, ഇടയ്ക്കിടയ്ക്ക് വരും. അതൊരു സർപ്രൈസാണ്. വരുവാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യും. ഒരു വീഡിയോ ചെയ്യാനൊരു പ്ലാനുണ്ട്. അപ്പോൾ ഒരു സർപ്രൈസുണ്ട്. സോ ഓട്ടോയിലാണ് പോകുന്നത്, അമ്മയും വരുന്നുണ്ട്. കാര്യം അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ സ്കൂട്ടിയിലങ്ങ് പോകും. പക്ഷേ ഇപ്പോൾ മാക്സ് ഇവിടെ ആണല്ലോ, അപ്പോൾ അവനെ കൂടെ കൊണ്ടുപോകണം. അവൻ അവിടെ കിടക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ അവനെയും കൊണ്ടുപോകണമല്ലോ. അപ്പം സ്കൂട്ടിയിൽ എനിക്ക് ഒറ്റയ്ക്ക് അവനെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അമ്മയും വരും, ഓട്ടോയിൽ അമ്മ തിരിച്ചിങ്ങ് വരും. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം സമയം അഞ്ച് മണി കഴിഞ്ഞു, ആറ് സോറി ആറ് മണി കഴിഞ്ഞു. ആറരയൊക്കെ ആകുമ്പം ഓട്ടോ വരും. അപ്പോൾ അതിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ മാക്സിനെ കാണിച്ചു തരാം. ഇന്ന് മാക്സിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി സുന്ദരനാക്കി വെച്ചേക്കാണ്. അപ്പം കുളിച്ചതിൻ്റെ ക്ഷീണത്തിൽ പുള്ളി അപ്പം തൊട്ടേ ഉറക്കം തുടങ്ങിയതാണ്. ഒരു രക്ഷയില്ലാത്ത ഉറക്കമാണ്. അപ്പോൾ ഗൈസ്, ഇത്രയും സാധനങ്ങളാണ് ഞാൻ വീട്ടിൽ കൊണ്ടുപോകുന്നത്. ആൾക്കാർ വിചാരിക്കും ഞാൻ ഇവിടുന്ന് താമസം മാറി പോവാണെന്ന്. ഈ ഒരു ബാഗ് ഞാൻ എപ്പോഴും വീട്ടിൽ പോകുമ്പോൾ എനിക്ക് ഈ ഒരു ബാഗ് ഫുള്ള് എപ്പോഴും ഉണ്ടാവും. അത് എന്തോ എൻ്റെ ഡ്രസ്സായാലും വേറെ സാധനങ്ങളായാലും എല്ലാം എനിക്ക് ഈ ഒരു ബാഗ് നിറയെ കൊണ്ടുപോയില്ലെങ്കിൽ എനിക്കെന്തോ അങ്ങോട്ട് പോകുമ്പോഴും അതെ, തിരിച്ചു വരുമ്പോഴും അതെ, ഇതുപോലൊരു ചാക്ക് എൻ്റെ കയ്യിൽ എപ്പോഴും കാണും. പിന്നെ ഇത് ഇത് കുറേ നാളായി ഈ സ്റ്റാൻഡ് കൈ കൊണ്ട് തൊട്ടിട്ട് ഇന്നാണ് എടുക്കുന്നത്. വീഡിയോ ചെയ്യാം എന്നുള്ളൊരു ഇതിലാണ് പോകുന്നത്, നടക്കുമെന്നറിയില്ല. അപ്പം അങ്ങനെ പിന്നെ ഇത് നമ്മുടെ മാക്സിൻ്റെ സാധനങ്ങളാണ് ഇതിനകത്ത് ഫുള്ള് ഉള്ളത്. ഈ ഒരു ബക്കറ്റ് ഫുള്ള് അവൻ്റെ സാധനങ്ങളാണ്. മരുന്നും ഫുഡും പിന്നെ ഫോക്സിക്കുള്ള ഫുഡ്, സിപ്പപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത്. പിന്നെ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുക്കറാണ്, അത് തിരിച്ച് കൊടുക്കണം, അങ്ങനെ കൊണ്ടുപോകണതാണ്. പിന്നെ ഇത് മാക്സിൻ്റെ ഫുഡ്. ഇത് കുറച്ച് ഫ്രൂട്ട്സ് ആയിരുന്നു, അച്ഛൻ വാങ്ങി തന്നതായിരുന്നു. പക്ഷേങ്കിൽ ചേട്ടനും ഇല്ല, ഞാനും ഇവിടെ കാണൂല. അപ്പോൾ പിന്നെ വെറുതെ ഇവിടെ നിന്ന് വേസ്റ്റായി പോകണ്ടെന്ന് വിചാരിച്ച് ഇതും വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. പിന്നെ ഇത് അമ്മയുടെ കണക്ക് ബുക്ക്, അത് ഞാനാണിപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അത് എഴുതാനായിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ മാക്സിനെ കുറച്ച് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇത്ര നേരം അവൻ വീടിനകത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം അവൻ ഇവിടെയൊക്കെ ഇറങ്ങി ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഇവിടെ കാണാനൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കര സീനറിയാണ്, പച്ചപ്പാണ്. അപ്പോൾ ഇവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വീട്ടിൽ കയറാൻ ഭയങ്കര പാടാണ് പുള്ളിക്ക്. അപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കുന്നത് അത് അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പം അതിൻ്റെ അതാണ് കേട്ടോണ്ടിരിക്കുന്നത്. പിന്നെ സന്ധ്യാസമയം കൂടെ അല്ലേ, അപ്പം അമ്പലത്തിലെ പാട്ടാണ് കേൾക്കുന്നത്.
ഇവൻ ഇവിടെ പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെ ഫുൾ നല്ല കാണാനും ഒക്കെ നല്ല രസമല്ലേ. അപ്പോൾ ഇവന് പുറത്തിറങ്ങി നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അങ്ങ് ഇറക്കി വിടാനും പറ്റില്ല, അതാണ് വിഷയം. ഗൈസ്, അപ്പം മാക്സ് ഇന്ന് മാക്സിന്റെ ചേട്ടനെയും ചേച്ചിയൊക്കെ കാണാൻ പോവാണ്. മാക്സിന്റെ റോക്കി ചേട്ടനെയും ഫോക്സി ചേച്ചിനെയൊക്കെ കാണാൻ പോവുകയാണ് മാക്സ്, അല്ലേ മാക്സേ? നമ്മൾ കാറിലാണ് ഇതുവരെ ഇവനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് ഓട്ടോയിൽ എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ, ഇരിക്കോ ഇല്ലയോ കണ്ടറിയാം. പിന്നെ മാക്സ് കുളിച്ച് സുന്ദരനായി നിൽക്കുകയാണല്ലേ. ചെന്നിട്ട് റോക്കി ചേട്ടനെ കാണാം, ഫോക്സി ചേച്ചിയെ കാണാം അല്ലേ? മാക്സിന്റെ വീട്ടിൽ പോവില്ലേ മാക്സേ? അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മാക്സ് തീറ്റൊക്കെ കഴിക്കുന്നുണ്ട് ഗൈസ്. കഴിച്ചോ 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 കഴിച്ചോ, ഇനി വീട്ടിൽ പോലെ കഴിക്കാൻ പറ്റും. ഹലോ ഗൈസ്, അപ്പം നമുക്ക് പോകാനുള്ള വണ്ടി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഡോറൊക്കെ ലോക്ക് ചെയ്യാം. വണ്ടി വന്നു ഗൈസ്, വണ്ടി വന്നു. വീട്ടിൽ അമ്മയെ കാണുമ്പോൾ കുറച്ച് ബഹളം ഉണ്ടാക്കി അടുത്ത് പോലും പോകാത്ത ആളാണ് ഇപ്പോൾ വണ്ടിയിൽ മടിയിലിരുന്ന് പോകുന്നത്. എന്ത് മറിമായാണെന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ ഈ ഓട്ടോ ഓടിക്കുന്ന അനിമാമ നമ്മുടെ വീടിനടുത്തുള്ളതാണ്. മാമൻ എപ്പോൾ അവനെ കണ്ടാലും എപ്പോഴും എടുത്തോണ്ട് നടക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീടെത്തുന്നവരെയും ഒരു പ്രശ്നമില്ലായിരുന്നു, സൈലൻ്റ് ആയിരുന്നു ആൾ, മിണ്ടാതിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു വണ്ടിയിലൊക്കെ പോയി എക്സ്പീരിയൻസ് ആയി അതിൻ്റെ ഒരു ആ പേടിയൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ധൈര്യമായിട്ട് അവനെ എവിടെയെങ്കിലും കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നമ്മൾ വീടെത്താറായി. നമ്മളൊരു സ്ഥലത്ത് വെയിറ്റിംഗ് ആണ്, കടയിൽ കുറച്ച് സാധനം വാങ്ങാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും അവൻ ആൾ സൈലൻ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ അമ്മ ജോലി ചെയ്യുന്ന അവിടെ പോയി അമ്മേനെ പിക്ക് ചെയ്തിട്ടാണ് നേരെ വീട്ടിൽ പോയത്. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീടെത്തിയപ്പോൾ ഞാൻ വീഡിയോയുടെ കാര്യം മറന്നുപോയി, സത്യം പറയാലോ. ഈ നെക്സ്റ്റ് വീഡിയോയിൽ.